പ്രതിപക്ഷ നേതാവിൻ്റെ ഭീഷണി കേട്ടു. മന്ത്രി M B Rajesh ചെവി നുള്ളിക്കോ. പിന്നെന്തായിരുന്നു? വഴി നടക്കാൻ സമ്മതിക്കില്ല. അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, ഈ ഭീഷണിയൊക്കെ കേട്ട അയ്യോ സതീശേട്ടാ എന്നെ രക്ഷിക്കണേ സഹായിക്കണേ എന്ന് പറയുന്ന ചെല്ലുന്ന ഒരാളല്ല ഞാൻ. മിനിമം അതെങ്കിലും അദ്ദേഹം മനസ്സിലാക്കണം. നിയമാനുസൃതമല്ലാത്ത ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, ആ ആത്മവിശ്വാസവും ധൈര്യവും എനിക്കുള്ളപ്പോൾ സതീശൻ്റെ ഭീഷണിയൊന്നും എൻ്റെ അടുത്ത് വിലപ്പോവില്ല. ഞാൻ മിതമായിട്ട് ആ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുക. പിന്നെ ഈ ഭാഷയുണ്ടല്ലോ, ചെവി നുള്ളിക്കോ, കാണിച്ചു തരാം, വഴി നടത്തില്ല, ഇതൊരു രാഷ്ട്രീയ നേതാവിൻ്റെ ഭാഷയാണോ അതോ ഭീഷണിയുടെ ഗുണ്ടാഭാഷയാണോ എന്ന് കേൾക്കുന്ന ജനം തീരുമാനിക്കട്ടെ. ജനം കുറേ കാലമായിട്ട് ഈ അരോചകമായ ധാർഷ്ട്യത്തിൻ്റെ ഭാഷയും ശരീരഭാഷയും കേട്ടും കണ്ടും സഹിച്ചും ഇരിക്കുകയാണല്ലോ. അരോചകമായ ധാർഷ്ട്യത്തിൻ്റെ ഭാഷയും ശരീരഭാഷയുമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ വേറൊരു മുഖമുദ്ര വൈരനിര്യാതന ബുദ്ധിയാണ്. രാഷ്ട്രീയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനം ഉണ്ടാവും, സംവാദങ്ങളുണ്ടാവും. ആ വിമർശനങ്ങൾക്ക് തനിക്കപ്പം മറുപടി പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റൊരവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണ്. ഞാൻ ആ ശൈലിയൊന്നും തിരുത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ പ്രായത്തിൽ അദ്ദേഹത്തിന് അത് തിരുത്താനും പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ആവട്ടെ, നല്ലതാണ്. ആളുകൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. എന്തൊരു തരത്തിലുള്ള അഹന്തയാണ് അദ്ദേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യരിങ്ങനെ ഉള്ള ഒരു അഹങ്കാരത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുക. ഇപ്പോ ഞാൻ എനിക്ക് ആ ഭാഷ വശമില്ല, അങ്ങനെയല്ല പഠിച്ചു വന്നിട്ടുള്ളത്. പിന്നെ Palakkad വന്നിട്ടാണ് അദ്ദേഹം എന്നെക്കുറിച്ച് ഗൂഢാലോചനയൊക്കെ പറയുന്നത്. ഞാൻ ഈ Palakkad ജനിച്ചു വളർന്നയാളല്ലേ, ഇവിടെ പഠിച്ചു വളർന്നയാളല്ലേ, ജനിച്ചത് ഒന്നാം ക്ലാസ് മുതൽ പഠിച്ചത് ഇവിടെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനവും യുവജന സംഘടനാ പ്രവർത്തനവും നടത്തി പത്ത് കൊല്ലം എം പി ആയി പ്രവർത്തിച്ച ഒരാളാണ്. ഈ നാട്ടിലെ എല്ലാവർക്കും എന്നെക്കുറിച്ചറിയാം. ഞാൻ എങ്ങനെയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ തൊപ്പിക്ക് ചേരുന്ന ഒരു അലങ്കാരവും ദയവായി എൻ്റെ തലയിൽ ചാർത്തരുത്. അതിന് പാകമായ തല അദ്ദേഹത്തിൻ്റെ തല തന്നെയാണ്.
ഇപ്പോ ആക്ഷേപം എന്താ? സ്ത്രീകളെ ആക്ഷേപിച്ചു, അധിക്ഷേപിച്ചു എന്നൊക്കെയാണ്. എങ്ങനെ ഒരു കാര്യത്തെ വളച്ചൊടിക്കാം എന്നതിൻ്റെതാണ്. സ്ത്രീകളെ മുന്നിൽ നിർത്തിയാണ് ഈ കള്ളപ്പണ ഇടപാടിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ ശ്രമം നടത്തുന്നത്. സ്ത്രീകളെ ആക്ഷേപിച്ചു. ബഹുമാന്യനായ ശ്രീ വി ഡി സതീശൻ സ്ത്രീകളെക്കുറിച്ച് നടത്തിയതുപോലുള്ള പരാമർശങ്ങളൊന്നും ഞാനിതുവരെ നടത്തിയിട്ടില്ല കേട്ടോ. ഓർമ്മിപ്പിക്കണം, കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയായിരുന്ന എം പിയായ ശ്രീമതി ടീച്ചറെ വിളിച്ച വാക്കെന്തായിരുന്നുവെന്ന് എനിക്ക് പറയാൻ കൊള്ളില്ല. എൻ്റെ നാവിൽ അതൊന്നും വരാറില്ല. അദ്ദേഹം പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പോലും അതിവിടെ പറയണോ? പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ലോകം മുഴുവൻ കേട്ടിട്ടുള്ളതല്ലേ. എന്തൊരു പരനിന്ദയോടുകൂടിയാണ് ശ്രീമതി ടീച്ചറെ ആ വാക്ക് വിളിച്ചാക്ഷേപിച്ചത്. എന്നിട്ടിപ്പോ സ്ത്രീകളെ ആക്ഷേപിച്ചു എന്ന് പറയാം. കല്യാണിക്കുട്ടിയമ്മയെക്കുറിച്ച് കുട്ടി സതീശൻ പറഞ്ഞത് വലിയ സതീശൻ പ്രോത്സാഹിപ്പിക്കുകയല്ലേ ചെയ്തത്. അതിലൊരു തെറ്റുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ. ആ കുട്ടി സതീശനല്ലേ ഇവിടെ മത്സരിക്കുന്നത്? അതും ഇവിടെ പറയാൻ പറ്റുന്നതല്ല. അതാണ് ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ യു ഡി എഫ് നേതാക്കൾ തൊട്ട് യൂത്ത് Congress നേതാക്കൾ വരെയുള്ളവരെ ഉദ്ധരിക്കണമെങ്കിൽ വളരെ സൂക്ഷിക്കണം. കാരണം അവർ പറഞ്ഞ വാക്ക് അറിയാതെ പോലും നമുക്ക് പറയാൻ പറ്റില്ല.